നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന വിഷയം മാസഫലമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ വിശദമായ ഫലങ്ങൾ നോക്കാം. പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ, വിവിധ ജീവിത മേഖലകളിലെ ഫലങ്ങൾ, പ്രതിവാര വിശകലനം, ദോഷപരിഹാരങ്ങൾ എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പൂരാട നക്ഷത്രക്കാർക്ക് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഗ്രഹസ്ഥിതി പ്രതികൂലമായതിനാൽ പലവിധ തടസ്സങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും അനുഭവപ്പെടാം. എന്നാൽ മാസത്തിൻ്റെ മധ്യത്തോടെ നടക്കുന്ന വ്യാഴമാറ്റം ഒഴിവാക്കാനാകാത്ത ചില പ്രധാന ഗ്രഹങ്ങൾക്കുള്ള വലിയ മാറ്റങ്ങളും ആശ്വാസവും അനുകൂല സാഹചര്യങ്ങളും കൊണ്ടുവരും. ഈ മാസം ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കേണ്ടത് പ്രധാനമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവായിട്ടുള്ളൊരു സ്വഭാവം നോക്കുമ്പോൾ സൗഹൃദങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ്. ഇമ്പമായി സംസാരിക്കുന്നവരും നല്ല ചിന്താഗതിയുള്ളവരുമായിരിക്കും. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ചില ക്ലേശങ്ങൾ നേരിടേണ്ടി വന്നാലും പിന്നീട് ഐശ്വര്യമുണ്ടാകും. ഇവർ വിദ്യാസമ്പന്നരും തൊഴിൽ നേട്ടങ്ങൾ കൈവരിക്കുന്നവരും അടുക്കും ചിട്ടയുമുള്ളവരും കഠിനാധ്വാനിയും ആത്മവിശ്വാസവുമുള്ളവരുമായിരിക്കും. ദയയും സത്യസന്ധതയും മുതിർന്നവരോടുള്ള ബഹുമാനവും ഇവരുടെ സവിശേഷതകളാണ്. ചില സന്ദർഭങ്ങളിൽ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത പ്രകൃതവും കണ്ടേക്കാം. തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും ഏർപ്പെടാനുള്ള പ്രവണതയും ഉണ്ടാകും. പൂരാടം നക്ഷത്രത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കുമ്പോൾ സൂര്യൻ മെയ് പതിനഞ്ച് വരെ അഞ്ചാം ഭാവമായ മേടത്തിലും ശേഷം ആറാം ഭാവമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. വ്യാഴം നിങ്ങളുടെ രാശ്യാധിപനായതിനാൽ മെയ് പതിനാലിന് ആറാം ഭാവമായ ഇടവത്തിൽ നിന്ന് ഏഴാം ഭാവമായ മിഥുനത്തിലേക്ക് മാറുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതും ഗുണകരവുമായ ഒരു മാറ്റമാണ്. ശനി നാലാം ഭാവമായ മീനൻ രാശിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. രാഹു നാലാം ഭാവമായ മീനൻ രാശിയും തുടരുന്നുണ്ട്. കേതു പത്താം ഭാവമായ കന്നി രാശിയിൽ തുടരുന്നു. ചൊവ്വ എട്ടാം ഭാവമായ കർക്കിടകൻ രാശിയിൽ നീചനായി ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു. ഇത് അതീവ ശ്രദ്ധ ആവശ്യമുള്ളൊരു സ്ഥാനമാണ്. ശുക്രൻ, നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ മെയ് മുപ്പത്തൊന്ന് വരെ നാലാം ഭാവമായ മീനത്തിൽ നിൽക്കുന്നു. ശനി, രാഹു എന്നിവരോടൊപ്പം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മെയ് മുപ്പത്തൊന്നിന് അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യും. ബുധൻ മെയ് ഏഴ് വരെ നാലാം ഭാവത്തിലും മെയ് ഏഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ അഞ്ചാം ഭാവത്തിലും മെയ് ഇരുപത്തിമൂന്ന് മുതൽ ആറാം ഭാവത്തിലും സഞ്ചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പൂരാടം നക്ഷത്രഫലം നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ തൊഴിൽപരമായ ചില മന്ദതകളും തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടും. പത്താം ഭാവത്തിലെ കേതു ജോലിയിൽ തൃപ്തി കുറവോ സ്ഥാനമാറ്റ ചിന്തകളോ നൽകിയേക്കും. എട്ടിലെ ചൊവ്വ അപ്രതീക്ഷിത പ്രശ്നങ്ങളും മേലുദ്യോഗസ്ഥരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ആറാം ഭാവത്തിലേക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് തൊഴിൽപരമായ പുരോഗതിക്ക് സഹായമാവുകയും ചെയ്യും. ശത്രുക്കളെ അതിജീവിക്കാനും മത്സരങ്ങളിൽ വിജയിക്കാനും സാധിക്കും. പങ്കാളിത്ത സംരംഭങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും യാത്രകൾക്ക് സാധ്യമുണ്ടെന്നും ചില സൂചനകളും ഉണ്ട്. സാമ്പത്തിക കാര്യം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നതിനാലും ചൊവ്വ എട്ടിലായതിനാലും അപ്രതീക്ഷിത ചെലവുകൾ പ്രതീക്ഷിക്കേണ്ടി വരും.
കടബാധ്യതകൾ, ധനനഷ്ടം എന്നിവയ്ക്കും സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. മെയ് പതിനാലിന് ശേഷം വ്യാഴം ഏഴിലേക്ക് മാറുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു വരും. ബിസിനസ്സിൽ നിന്നും പങ്കാളിത്തത്തിൽ നിന്നും ലാഭം ലഭിക്കും. സൂര്യൻ ആറിലേക്ക് മാറുന്നത് കടബാധ്യതകളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. മെയ് ജൂൺ മാസങ്ങളിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യം നോക്കുമ്പോൾ ആരോഗ്യപരമായി ഈ മാസം അതീവ ശ്രദ്ധ ആവശ്യമാണ്. എട്ടിലെ നീചനായ ചൊവ്വ അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ, പെട്ടെന്നുള്ള രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. യാത്രകളിലും വാഹന ഉപയോഗത്തിലും ജാഗ്രത പാലിക്കുക. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറിലെ വ്യാഴവും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാനിടയുണ്ട്. നാലിലെ ശനി രാഹു സംയോഗം മാനസിക ആരോഗ്യത്തിനും കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കിയേക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ആറിലേക്ക് മാറുന്നത് രോഗശമനത്തിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ശ്രദ്ധ കൈവിടാതിരിക്കുക. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ നാലാം ഭാവത്തിലെ ശനി രാഹു സംയോഗം കുടുംബത്തിൽ അസ്വസ്ഥതകൾ, സമാധാനമില്ലായ്മയ്ക്കും കാരണമാകും. ഗൃഹപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളോ വീടുമായി ബന്ധപ്പെട്ട ചിലവുകളോ ഉണ്ടാകാം. അമ്മയുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടിലെ ചൊവ്വ ഭാര്യ ഭർത്തൃ ബന്ധത്തിലും മറ്റു കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിലും പ്രശ്നങ്ങളുണ്ടാക്കാം. മെയ് പതിനാലിന് ശേഷം വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് ദാമ്പത്യ ബന്ധത്തിൽ വലിയ ആശ്വാസവും സന്തോഷവും നൽകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും സാധിക്കുകയും ചെയ്യും. പ്രണയം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പൊതുവായ മാനസിക ഘടകങ്ങൾ പ്രണയബന്ധങ്ങളെ ബാധിക്കാം. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാകാനും കഴിയും. നക്ഷത്രാധിപനായ ശുക്രൻ നാലിൽ ശനി രാഹു യോഗത്തിൽ നിൽക്കുന്നത് ആദ്യ പകുതിയിൽ പ്രണയത്തിനത്ര അനുകൂലമല്ല. എന്നാൽ മെയ് മുപ്പത്തൊന്നിന് ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് മാസാവസാനം പ്രണയകാര്യങ്ങൾക്ക് ഉണർവുണ്ടാകും. വിദ്യാഭ്യാസം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഞ്ചാം ഭാവത്തിൽ സൂര്യനും പിന്നീട് ബുധനും സഞ്ചരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിപരമായും പഠനത്തിലും ശോഭിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. എങ്കിലും പൊതുവായ തടസ്സങ്ങളും ശ്രദ്ധക്കുറവുകളും ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് ഉപരിപഠനത്തിനും മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതിനും സഹായ ഘടകമാകും. കൂട്ടായ പഠനം ഗുണം ചെയ്യുകയും ചെയ്യും. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ നിലവിൽ മൂന്നാം ആഴ്ച മെയ് പതിനാറ് മുതൽ ഒന്നാം ആഴ്ചയിൽ ഒന്ന് മുതൽ നാല് വ്യാഴം ആറിൽ സൂര്യൻ അഞ്ചിൽ ശനി രാഹു നാലിൽ ചൊവ്വ എട്ടിൽ. ഈ ഗ്രഹസ്ഥിതി പൊതുവെ ക്ലേശകരമായ തുടക്കമാണ് നൽകിയത്. മാനസിക സമ്മർദ്ദം, കുടുംബപരമായ അസ്വസ്ഥതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽപരമായ തടസ്സങ്ങൾ എന്നിവ അനുഭവിച്ചറിയായിരുന്നു. രണ്ടാം ആഴ്ച മെയ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആദ്യ ആഴ്ചയിലെ പ്രവണതകൾ തുടരുന്നുണ്ട്. മെയ് ഏഴിന് ബുധൻ നാലിൽ നിന്ന് അഞ്ചിലേക്ക് മാറിയത് കുട്ടികളുടെ കാര്യങ്ങളിലും പഠനത്തിലും കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചിരിക്കും. എങ്കിലും പൊതുവെ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും ആ ആഴ്ച. മൂന്നാം ആഴ്ച പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ഇത് വളരെ നിർണായകമായ ആഴ്ചയാണ്. മെയ് പതിനാലിന് വ്യാഴം ഏഴാം ഭാവത്തിലേക്കും മെയ് പതിനഞ്ചിന് സൂര്യൻ ആറാം ഭാവത്തിലേക്കും മാറി.
ഈ മാറ്റങ്ങൾ വലിയ ആശ്വാസം നൽകി തുടങ്ങും. തൊഴിൽപരമായും സാമ്പത്തികപരമായും ആരോഗ്യപരമായും നിലനിന്നിരുന്ന പല ബുദ്ധിമുട്ടുകൾക്കും അയവ് വരും. എങ്കിലും നാലിലെ ശനി രാഹു യോഗം എട്ടിലെ ചൊവ്വയും പൂർണ്ണമായി അവഗണിക്കാനാവുകയുമില്ല. ശ്രദ്ധയും പ്രാർത്ഥനയും തുടരുക. നാലാം ആഴ്ച മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വ്യാഴത്തിൻ്റെ ഏഴിലെയും സൂര്യൻ്റെ ആറിലെയും അനുകൂല ഫലങ്ങൾ കൂടുതൽ പ്രകടമാകും. ബന്ധങ്ങൾ മെച്ചപ്പെടും, ശത്രുക്കളെ അതിജീവിക്കും, മത്സരങ്ങളിൽ വിജയിക്കും, ആരോഗ്യം പതിയെ പതിയെ മെച്ചപ്പെടും. മെയ് ഇരുപത്തിമൂന്നിന് ബുധൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാനും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും സഹായിക്കും. എട്ടിലെ ചൊവ്വ കാരണം അപകട സാധ്യതകൾക്കെതിരെ ജാഗ്രത തുടരേണ്ടതാണ്. അഞ്ചാം ആഴ്ച മെയ് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ ഏഴിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം ഈ ആഴ്ചയും തുടരും. പങ്കാളിത്തങ്ങളിൽ നിന്നും പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രകൾക്ക് കഴിയുകയും ചെയ്യും. ആറിലെ സൂര്യനും ബുധനും തടസ്സങ്ങളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. മെയ് മുപ്പത്തൊന്നിന് ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് മാസാവസാനം പ്രണയം, സന്തോഷം, കുട്ടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ ഉണർവ് നൽകും. എങ്കിലും ശനി, രാഹു, ചൊവ്വ എന്നിവരുടെ പ്രതികൂല സ്ഥാനങ്ങൾ കാരണം ശ്രദ്ധയും ദോഷപരിഹാരങ്ങളും തുടരണം. ശനി രാഹു നാലാം ഭാവത്തിൽ കണ്ടകശനി. ശനി പ്രീതിക്കായി ശാസ്താവിനെയും ഹനുമാനെയും ഭജിക്കേണ്ടതാണ്. ദോഷപരിഹാരങ്ങളായി ഇവ നിർദ്ദേശിക്കുന്നു. ശനിയാഴ്ചകളിൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, രാഹു പ്രീതിക്കായി ദുർഗാദേവിയെ ഭജിക്കുക, നാഗദൈവങ്ങളെ ആരാധിക്കുക, വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താനും ശ്രമിക്കുക. എട്ടിൽ നീചനായി ചൊവ്വ. സുബ്രഹ്മണ്യ ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും ആരാധിക്കേണ്ടതാണ്. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. കേതു പത്താം ഭാവത്തിൽ ഗണപതി ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടതാണ്. കേതുവിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. വ്യാഴപ്രീതിക്കായി വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറിയെങ്കിലും രാശ്യാധിപൻ എന്ന നിലയിൽ വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെ ഭജിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പൂരാടം നക്ഷത്ര പരിഹാരങ്ങൾ നോക്കുമ്പോൾ നക്ഷത്രാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്താനായി മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും ഭജിക്കേണ്ടതാണ്. പൂരാടം വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം ലക്ഷ്മി പൂജയും പൂരാടവും വ്യാഴവും ഒന്നിച്ചു വരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്തുന്നത് ഉത്തമമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ആദ്യ പകുതിയിൽ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതി, പ്രത്യേകിച്ച് മെയ് പതിനാലിന് ശേഷമുള്ള വ്യാഴമാറ്റം, ജീവിതത്തിൻ്റെ പല മേഖലകളിലും വലിയ ആശ്വാസവും പുരോഗതിയും ലഭിക്കും. ശനി, രാഹു, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കാരണം ഈ മാസം മുഴുവൻ ജാഗ്രതയും ഈശ്വരാധീനവും പ്രധാനമാണ്. ഉചിതമായ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്യാനും നല്ല ഫലങ്ങൾ അനുഭവിക്കാനും സഹായിക്കും.